പറഞ്ഞോ, നീ പറ,
എന്നോട് പറ. പൊന്നി എന്നോട് പറ.
നീ പറയടാ. ഹലോ ഗായ്സ് എന്ന് പറ.
Hello guys.
Hello guys, നമ്മളെവിടെ പോവാ?
പൊന്നി എന്നോട് പറ. നമ്മളോ നമ്മള് ഞാൻ നമ്മളെ നമ്മൾ സുധാതെ കാണാൻ പോവാ.
ആ ആ Hello guys,
Along right, along right, along right.
കൊള്ളാം. Hi, നമ്മളിപ്പോ എവിടെ ഇരിക്കുവാ?
കടയില്
നമ്മളെല്ലാം കടയില. നമ്മൾ വിയർത്ത് കുടിച്ച് ഷാർജ കുടിക്കാനിരിക്കും അല്ലേ?
എടുത്ത് കുടിച്ച്.
കുടിച്ച് നീ കുറച്ച്. ഹലോ, അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റല് ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാ. ഹോസ്പിറ്റലിൽ പോകണമായിരുന്നു. അപ്പോൾ വന്ന വഴിയിൽ ഹോസ്പിറ്റലിലൊക്കെ കയറി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തണുപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഷാർജ വാങ്ങിച്ചു. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരു മുട്ട പപ്സും. ഇവിടുത്തെ മുട്ട പപ്സ് അടിപൊളി ടേസ്റ്റാണ്. നല്ല ചൂട് മുട്ട പപ്സായിരുന്നു. പക്ഷേ മുട്ട പപ്സ് പപ്സ് കഴിച്ച് കഴിഞ്ഞാൽ നമ്മളത് നാറ്റിക്കുമെന്ന് പറയുന്നത് എത്ര കറക്റ്റാണ്. മുഖത്ത് മൊത്തമായി. പിന്നെ ലാസ്റ്റ് കഴിച്ച് കഴിഞ്ഞ് തൂത്ത് വൃത്തിയാക്കിയൊക്കെ എടുത്ത്. അതേസമയം നമ്മുടെ മഹാലക്ഷ്മി അപ്പുറത്തിരുന്ന് പിടിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് വേണമേ എനിക്ക് വേണേന്ന് പറഞ്ഞ് ഞങ്ങൾ ചിരിക്കുമായിരുന്നു. അത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിലൊന്ന് കയറി. നേരത്തെ സ്റ്റുഡിയോയിലെ വീഡിയോ ഇട്ടതുകൊണ്ട് എപ്പോഴും ഇട്ട് വെറുപ്പിക്കണ്ടല്ലെന്ന് വിചാരിച്ച് ഇട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ വന്നപ്പോൾ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അരി, സാധനങ്ങൾ, അങ്ങനെ കുറേ ലിസ്റ്റ് എഴുതി തന്നിട്ടുണ്ടായിരുന്നു. ആ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് ബിരിയാണി അരി ഉണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ ബിരിയാണി സെറ്റ് ചെയ്തു. ഇപ്പം ചിക്കന് ഭയങ്കര റേറ്റ് ആയതുകൊണ്ട് ബിരിയാണി വെക്കാൻ പറ്റത്തില്ല. എന്നാലും നമ്മൾ വല്ലപ്പോഴും ഇതുപോലെ ബിരിയാണി വെക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്നൊരു ചെറിയ പോയപ്പോൾ ജസ്റ്റ് ഒന്ന് ഇടാമെന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.